ഓക്കെ ഗൈസ്, ആദ്യം തന്നെ ഒരു കാര്യം പറയാം. ഇതൊരു 8 മിനിറ്റ് വീഡിയോ ഉണ്ട്. 8 മിനിറ്റ് വീഡിയോ ഇടാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഒന്നും കട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് അടിപൊളിയായിട്ടാണ് ആദ്യത്തെ 3 റൗണ്ടിന് ശേഷം നമ്മുടെ പയ്യൻ കളിക്കുന്നത്. അപ്പോൾ നമ്മുടെ NG Heads എന്ന് പറയുന്ന പയ്യന്റെ 1 vs 4 game play ആണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. ഒരു രക്ഷയില്ല, സൂപ്പർ സൂപ്പർ സൂപ്പർ.
തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം നീ വാ.
Oh, down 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 down. എൻ്റെ മോനെ സി ആർച്ച് ഏഞ്ചൽസ്, എൻ്റെ മോനെ love from arch angels. Okay ചേടാ, അതെന്തൊരു സാധനം നോക്കിയടാ, തല പോയ വഴിയാ കണ്ടില്ലേ? എന്നിട്ട് ഇവിടെ super bro, super bro. ഒറ്റൊരു എനിമി കൂടി, ഒറ്റ ഒരാൾ കൂടി നോക്കാം നമുക്ക്. NGHസിനെ ഒറ്റ ഒരാൾ കൂടി കേട്ടോ, ഒറ്റ ഒരാൾ കൂടി മാത്രം. എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇതെന്തായാലും ചെക്കൻ എടുക്കാനുള്ള സാധ്യത ഉണ്ട്. അവസാനം it's called power guys. നമ്മുടെ യഹോ ബ്രോ, എന്തുട എന്തിനാ നാട്ടുകാർ പടക്കം പൊട്ടിച്ച? എന്താ വിശ്വ ശ്വാസമടക്കി പിടിച്ചേ വിമോസാറിയിരിക്കുന്ന കാഴ്ച നിങ്ങളിത് കാണുക. ഭൂഗോളത്തിലെ ഓരോ ഹെഡ്ഷോട്ടും ഡെസേർട്ടിങ്ങിലാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ NGH എൻ്റെ മോനെ ഒരു കിടിലൻ കിടിലൻ റൗണ്ടിലേക്ക് കാഴ്ച വെക്കുന്ന കാഴ്ച. ഒറ്റ ഒരാൾ കേട്ടോ, ഒറ്റ ഒരാൾ. എൻ്റെ മോനെ തീപ്പൊരി റൗണ്ടടാ. ഏയ് അല്ല പിന്നെ അതാണ് അവിടെയാണ് പവർ. നമ്മുടെ അസ്ഗാർഡിയൻസ് തന്നെ സുമ്മാവ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ NGH ഒരു രക്ഷയില്ലാതെ തീപ്പൊരി റൗണ്ട് നമുക്ക് എടുത്തെടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് പറയാം. ഇത്ര നേരം വന്ന പ്ലേയേഴ്സ് ഒന്നും കളിക്കാണ്ടിരുന്നപ്പോൾ ഞാൻ അങ്ങനെ സെറ്റായിട്ട് വരുമായിരുന്നു, ഉറക്കൊക്കെ വന്ന് വരുമായിരുന്നു. അപ്പോൾ നമ്മുടെ ചെക്കൻ ഉറക്കത്തിൽ നിന്ന് ഇതിങ്ങനെ തട്ടി ഉണർത്തിക്കൊണ്ട് ആദ്യം റേസ് അടിച്ച്, അത് കഴിഞ്ഞിട്ട് എൻ്റെ തലക്കിട്ട് ഒരെണ്ണം തന്നുകൊണ്ട് നമ്മുടെ കിഡിലെ റേസ് അടിച്ച് നമ്മുടെ NGH power കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ഗേസ്. 777. നോക്കാം, വെയിറ്റ് ചെയ്യാം. വീണ്ടും ഡൗൺ. സൂപ്പർ. സിം പിന്നെ എവിടെ ഒളി പോക്കറ്റിലിട്ടിരിക്കുകയായിരുന്ന കളി മൊത്തം. ആദ്യത്തെ 3 റൗണ്ടിൽ എന്താ ചെയ്തവൻ? ചേടാ കണ്ണാപ്പി.
അന്തസ് സാധനമായിരുന്നത്. നോട്ടട്ടാ നോട്ടട്ടാ, എല്ലാരും ഒന്ന് വെയിറ്റ് ചെയ്തടാ. എന്റെ പുറത്ത് തീപ്പൊരി മേച്ചടാ. ഏയ് ക്ലീടാ മുത്തേ മുത്തേ അത് ഫോണ്. എന്തുട്ടടിയാണ് അടിക്കണേ? ഓപ്പണായിട്ട് ലജ്ജാവതിയും പാടിയിട്ട് ചെക്കൻ നടന്നുകൊണ്ടിരിക്കുക. ഒരു എനിമി വരുന്നില്ല അടുത്തേക്ക്. 4 പ്ലേയേഴ്സ് അപ്പുറത്ത് നിൽക്കണേ, ഇപ്പുറത്ത് ഒറ്റയ്ക്ക് ഒരുത്തൻ സിമ്പിളായിട്ട് അടിച്ചോണ്ടിരിക്കുന്ന ആളതിനെ പട്ടീനെ അടിക്കണ പോലെ. എന്തിട്ട് പെടശ കിട നോക്കിയടാ, കിഡിലും വൺ ടാപ്പോളിട്ടാ. എൻ്റെ അമ്മച്ചി. അത് പോട്ടാലോ,
First blood.
ഒരു ബോട്ടില്ല അതിനകത്ത്. അതാ ഡൗൺ.
Double kill.
അയ്യോ അയ്യോ എന്നടാ പണ്ണിങ്ക, അയ്യോ അയ്യോ. ചെയ്യോ? ഒരു റാങ്ക് മാച്ച് കിട്ടുകയാണെങ്കിൽ ബോട്ട് എവിടെ ഉണ്ടോ അവിടെ പോയി തെരഞ്ഞെടുക്കുന്ന ഈ മനുഷ്യന്മാർക്കിടയിൽ ബോട്ടിനെ കണ്ടുപിടിച്ചടിക്കാനായി ഓടുന്ന ഈ മനുഷ്യർക്കിടയിൽ ബോട്ടിനെ വെറുതെ വിടുന്ന നമ്മുടെ NG ഹെഡ്സിനെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഓക്കെ ഗൈസ്, എന്നിട്ടൊരു എനിമി വന്നപ്പോൾ അവൻ്റെ തല അടിച്ച് പാപ്പട പരിവാക്കി അവിടെ ഇട്ടിട്ടുണ്ട് ആ മുക്കിലെ. നോക്കാം നമുക്ക് എന്തായാലും ഇനി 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 മൂന്നാൾ മാത്രം കേട്ടോ. നോക്കാം സ്ക്രിപ്റ്റ് ലബീബ്. ഓ ലബീബ് മെയിനായി. അപ്പൊ ലബീബിനോടുള്ള ആൾക്കാരൊക്കെ പറയണേ. അവൻ വന്നു ഗൈസ്, അവൻ വന്നു. ലബീബ് വന്നു ഗൈസ്. അവസരോചിതമായ ഇടപെടലിലൂടെ മെയിനാവുന്ന ലബീബിനെ നമുക്കിവിടെ കാണാം ഗൈസ്. ഓക്കെ, 2 ഡൗൺ. ഓക്കെ ഫ്ലവർ, ഇങ്ങോട്ട് തിരിഞ്ഞിടറ മുത്ത, എനിക്ക് കാണണ്ടേ. ഇങ്ങോട്ട് തിരിഞ്ഞിട്ടെ, ഇല്ലേ നിന്നെപ്പോ ഗ്രനേഡ് എറിഞ്ഞ് ഞാൻ കൊല്ലും. അവൻ്റെ കോൺഫിഡൻസ് ആണ് കേട്ടോ എനിക്കിഷ്ടം. ഇവൻ്റെ കോൺഫിഡൻസ് ആണ് എനിക്കിഷ്ടം. എടാ എടാ അത് ബോട്ട് റിവൈവ് ആക്കുന്നടാ ഫിഷിട്ട്. NG 777, it's called the genius. മറ്റേ പ്രകാശ് രാജ് പറയില്ല, അവ വേറെ മാതിരി ഇരുന്നു, വേറെ മാതിരി. ഓക്കെ, എന്തായാലും പവർ. ഞാനൊരു വട്ടം ഞെട്ടിയതാ, ഇനി നിങ്ങൾ ഞെട്ട്. അല്ലാണ്ടപ്പോ ഞാൻ എന്താ പറയുക, അടിക്കുന്നത് മൊത്തം ഹെഡ്ഷോട്ടാ.
പ്യുവർ സ്കില്ല്, പ്യുവർ സ്കില്ല് എന്ന് തെളിച്ചും പറയാം. രോമാഞ്ചിഫിക്കേഷൻ സാധനം, രോമാഞ്ചിഫിക്കേഷൻ സാധനങ്ങൾ അടിച്ചുകൊണ്ടിരിക്കുന്നത് ചെക്കൻ. എന്തുട്ട് പടശ നോക്കിയടാ, കിട്ടില്ല. അയ്യോ അയ്യോ, അടിപൊളി അടിപൊളി ട്ടാ അമ്മ. Show again again again. എല്ലാവരും മാക്സിമം എല്ലാവരും ലൈക്ക്. OP OP ആപ്പടി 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 പോടാ. എൻ്റെ super bro, super super. ഒറ്റ ഒരാളൂടി വീണില്ലേ? കമ്മോൺ. നാടിച്ച തങ്ക മട്ടന്നാൾ ബസത്തുങ്ക മട്ട ബൊദ്ദി പറ വീട്ട് പോയി സേറ മട്ട എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ VIMO സാറിൻ്റെ ലൈവിൽ ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മുടെ ഒരാൾ ബുയടിക്കുകയാണ്. അത് വേറെ ആരുമില്ല, നമ്മുടെ ഗാർഡിയൻസിലെ NGH 777 എന്ന് പറയുന്ന ഒരു പ്ലെയറാണ്. നമ്മുടെ 29 കില്ലെടുത്തുകൊണ്ട് ബുയ അടിക്കുന്ന ഒരു പ്ലെയർ. ബുയ അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് 4 പ്ലെയേഴ്സ് നിരന്ന് നിൽക്കുക. ആ നാലെണ്ണത്തിന് അടിച്ച് അപ്പുറത്തെ കണ്ടത്തിലേക്ക് ഇട്ടിട്ടാണ് നമ്മുടെ ചെക്കൻ ഒറ്റയ്ക്ക് നിന്നിട്ട് ബുയ അടിച്ചേക്കുന്നത് കേട്ടോ. ഒരു രക്ഷയില്ല, നമ്മുടെ അസ്ഗാർഡിയൻസിൻ്റെ ഒരു അഭിമാനം എന്ന് തന്നെ പറയാം. NGH ഒരു രക്ഷയില്ല, സൂപ്പർ ബ്രോ, വേറെ ലെവൽ ഗെയിം പ്ലേ.
അപ്പോൾ ഓക്കെ, വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.